നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ചതിയല്ല രീതിയിൽ വന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ആകമാനം പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല തമ്മിത്തല്ലും പീഡനവും കൊലപാതകവും ആത്മഹത്യാ കാരണം ഇവിടെ കിടക്ക പോർജുമില്ല അത് കാരണം ഈ ചാനലും ഞാനും കഞ്ഞി പിടിച്ചു പോണു ആരമ്മക്ക് ബ്രാന്റ് പിടിച്ചാല് കണ്ടു വെക്കണമെന്ന് സ്വന്തമായിട്ട് വരുമ്പോ അറിയാ അതിന്റെ വിഷമവും തന്നോ ഒക്കെ ഒരു പ്രശ്നമില്ലാത്ത ജീവിതം പോലും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പൊട്ടിച്ചോറാക്കാൻ വേണ്ടി നിയമത്തിന്റെ എ ബി സി ഡി പോലും അറിയാത്ത മറ്റുള്ളവരോ പ്രയാസങ്ങൾ കണ്ട് ജീവിക്കാൻ മാത്രം വന്ന രണ്ട് മൂന്ന് ജഡ്ജസ് ജഡ്ജസിനെ നമുക്ക് പരിചയപ്പെടാം നമസ്കാരം ജീവിതത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പിടിക്കാന്നത് ആലുവായിലുള്ള ആമിനെയാണ് ആമിനെ നമുക്ക് സ്വാഗതം ചെയ്യാം എടുത്ത് കളിക്കണ്ട വലിയ പുള്ളികളെ ഈ പിടിക്കെട്ട് വരുമ്പോൾ പിന്നെയാ നീ ക്യാമറ ക്യാമറ ഉപയോഗ ഇങ്ങനെ അക്രമ പിടിച്ചു വരാൻ ഇവിടെ ബിരിയാണി ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല ഇത് നന്നായിട്ട് പോണ ഒരു പരിപാടിയാണ് ഇതിന് അതിന്റേതായ ചട്ടക്കൂടുകളും ചിട്ടകളും ഉണ്ട് അതനുസരിച്ച് ഇവിടെ വരണം ഇവിടെ നിന്ന് ഒരു പാട്ടിടും അതിനനുസരിച്ച് സ്ലോ മോഷനിൽ ഇങ്ങോട്ട് വരണം നമുക്കറിയില്ല ആദ്യം എന്നാ ആദ്യം പേട്ടാൻ പറ്റും പാട്ടേട്ടോ ഓക്കെ ഈ നാട്ടുകാർ പോകാം ഞമ്മക്കല്ല പ്രശ്നം ബിരിയാണിക്കാക്കാട് പ്രശ്നം ബിരിയാണിക്കൊക്കെ എന്ത് പ്രശ്നം ബിരിയാണിക്കാട് ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഞമ്മളെ വേനൽ വെട്ട് കളിപ്പിക്കാണ്ട് കാര്യങ്ങൾ തുറന്നുപറ എന്നാ ഞമ്മള് പറയാ ഒരു കുന്നോളം ബലിപത്രം ഞമ്മള് മോഹിച്ച് പക്ഷെ ഞമ്മക്ക് കിട്ടിയത് ഒരു ചക്കക്കുരുവിന്റെ കുരുവിന്റെ വലിപ്പത്തിലാണ് എന്ത് സ്നേഹം ഓ ഞാനി നിങ്ങൾ എന്നാണ് കണ്ടുകുട്ടിയത് അതൊരു വലിയ കഥ ഇതരമണിക്കൂറുള്ള പരിപാടി കൊണ്ടുപോകാനൊന്നും പറ്റൂ നമ്മൾ ചുരുക്കി പറയാ നമ്മൾ അച്ചാർ കമ്പനീയിൽ ചോദിക്ക് പോകുമ്പോഴാണ് ഈ കാന കണ്ടത് അപ്പൊ കാക്ക് സോപ്പ് കമ്പനീടെ സോപ്പ് കലകലാർന്ന് പരിപാടി അങ്ങനെ സോപ്പ് പതപ്പിച്ച് പതപ്പിച്ചാണ് ഞമ്മളെ ലൈൻ അടിച്ചത് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും വിവാദങ്ങളൊക്കെ ആയിട്ട് ഇക്കാല ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നു പക്ഷെ നമുക്ക് തെറ്റിപ്പോയി ഈ ജീവിതം എന്ന് പറഞ്ഞ ഒരു തോണിയാണ് ഓളങ്ങൾ വരുമ്പോ നമ്മ പിടിച്ചു നിൽക്കണം ഒരുമാതിരിപ്പെട്ട ഓളമാണെങ്കിൽ നമുക്ക് പിടിച്ചു നിക്കാം പക്ഷെ സുനാമി വന്നാലാ പിടി വിട്ട് പോവൂലേ ആരാണ് സുനാമി നമ്മുടെ ബീരാനിക്ക ദേ പൊറത്ത് വന്നിപ്പുണ്ട് എങ്കി നമുക്ക് സുനാമിനെ വിളിക്കാം സുനാമി എന്തു എന്നെ വിളിച്ച സുറുമിനല്ലേ വിളിച്ചത് സുനാമിനെയാണ് മോളുടെ എപ്പിസോഡ് അടുത്തതാണ് അതാവുമ്പോ വിളിക്കാം മോളപ്പുറത്തു പോയിരുന്ന കേസ് നിങ്ങളെപ്പോഴത്തെ തന്നെ ഒരു ചുറ്റിക്കളിയാണ് കൃഷിയാനായിട്ട് തമ്മി തല്ലാണ് നിങ്ങളുടെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് വേണം ഇവരെ കൂറിൽ തമ്മി തല്ലിക്ക ഇനി നമുക്ക് ആമിനടെ ജീവിതം കുളമാക്കിയ കൊളമാക്കിയാ ബീരാനിയെ ഷെടിക്ക ബീരാനിയെ പോയി ഈ പോണേ ഇത്രയും ആളാണ് നിങ്ങൾ പറഞ്ഞു ഇയാളുടെ അടവല്ലേ ഇപ്പൊ കാണുമ്പോഴുമ്പോ കുഞ്ഞാണ് പക്ഷെ കൈലീരിപ്പളവളപ്പന്റെ സ്വഭാവ നേരെ പോവില്ല നിങ്ങക്കറിയാമോ നമ്മുടെ പശ്നേറ്റിൽ നടന്ന എന്താണെന്ന് അതൊക്കെ പറ അതൊക്കെയാണ് ജനങ്ങൾക്ക് ഇഷ്ടം ഇൻട്രസ്റ്റ് വരുന്നത് ഒരു പുതുപ്പെണ്ണിന്റെ എല്ലാ മന്മത വിചാരങ്ങളുമായി ഈ ഇരിക്കുന്ന മനുഷ്യന്റെ മനറിലേക്ക് ഞമ്മള് കടന്നിരുന്നു മനസ്സിലൊരായിരം സങ്കല്പങ്ങളും പ്രതീക്ഷകളുമായി കയ്യിലൊരു ഗ്ലാസ് പാലുമായി നടന്നു വന്ന എന്നെ കൂട്ടുകാരികളങ്ങോട്ട് തള്ളിയിട്ടു ഞാൻ നോക്കുമ്പ ഇങ്ങേര് ജെല്ലക്കെ പിടിച്ച് വിദൂരതയിലേക്ക് നോക്കിയിരിക്കേൻ നമ്മളടുത്തേക്ക് ചെന്നു എന്നിട്ട് ഇക്കാ എന്നൊന്ന് വിളിച്ചു അപ്പ ഇങ്ങേര് തിരിഞ്ഞു നോക്കി എന്റെ അടുത്തേക്ക് മന്ദം മന്ദം കടന്നു വന്നു എന്നിട്ട് എന്റെ ഈ ചെവികളിൽ തല ചായ്ച്ചു ആദ്യമായിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയാമോ ത് ആമിനെ മുണ്ടാണ്ടിരിക്കും പറയരുത് ഞാൻ പറയാൻ പറ്റിയ അവസരം ഉമ്മച്ചെന്നേണ്ടിരിക്കാം ഒന്ന് പറയട്ടെ അതായത് ഫസ്റ്റ് നൈറ്റിൽ നടന്ന സംഭവം ഒരു ഫസ്റ്റ് വാക്ക് പോലും ഇവിടെ പറയാൻ പറ്റൂ പറഞ്ഞ ശരിയാവൂല നിങ്ങൾ പറഞ്ഞാലേ അത് പറഞ്ഞ പറഞ്ഞത് എന്ന് പറയാൻ കാരണം ഇത്ര ആൾക്കാരും നാട്ടുകാരെ കണ്ടു പരിപാടി അല്ലേ ആ വെക്കട്ടെ നാടൻ വെക്കണം ആവശ്യമില്ല ആമിനെ പറയണത് ഞാൻ പറയും ഇത് പറയാൻ നിൽക്കരുന്ന് ഞാൻ പറയൂന്ന് പറഞ്ഞത് കളിക്കരുത് ആ എന്നാ ഞമ്മള് പറയും അങ്ങനെ ഞാൻ പാലുമായിട്ട് അടുത്തിന്നപ്പോ ഈ എന്റെ അടുത്തേക്ക് മന്ദം മന്ദം കടന്നു വന്നു ഞാനപ്പോ നാണത്തിൽ കുമ്പിയ കാൽവിരൽ കൊണ്ട് നിലത്തു നിന്നൊക്കെ ചിത്രം വരച്ചു അപ്പോ ഈ മനുഷ്യന്റെ ചെവി തല ചായച്ചിട്ട് പറയുക എത്രയാ നിന്റെ എത്രയാത്ര പോയി ീ മേടിക്കണോന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ പോയത് ഞാൻ വിചാരിച്ചു മീൻ മേടിക്കാൻ പോയിട്ട് കാണാതായിപ്പോ കാശിക്കെങ്ങാനും പോയി കാണോന്ന് പക്ഷേ ബാശിക്കാറ് പോയതെന്ന് പിന്നെയല്ലേ മനസ്സിലായത് എന്നോടുള്ള ബാശിക്ക്